നമസ്തേ. നാം അഥവാ നൈസ് ആക്ഷൻ മീഡിയയുടെ നവോത്ഥാന നായകന്മാരെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പ്രക്രിയയുടെ ഒന്നാം ഭാഗമാണിത്. നവോത്ഥാനം എന്ന് പറയുന്നത് രാഷ്ട്രീയ വിപ്ലവം മാത്രമല്ല, അന്നം, കിടപ്പാടം, രാജ്യം, അതിനെയൊക്കെ സംരക്ഷിക്കാൻ പറ്റുന്നവരും വിപ്ലവകാരികളാണ്. അത്തരത്തിൽ അന്നം ഔഷധം എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാമായിരിക്കും, കൊറോണ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു. പക്ഷേ ആ കൊറോണയിൽ കൂടെ നാം അതിജീവിച്ചപ്പോൾ നമുക്ക് പതിയെ പുതിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. കൊറോണ സമയത്ത് പരസ്പരം തൊടാൻ പാടില്ല, പരസ്പരം കാണാൻ പാടില്ല, അങ്ങനെ പല പല റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു ശാസ്ത്രത്തിൻ്റെ പേരിൽ. പക്ഷേ അതൊക്കെ പടുവിഡ്ഢിത്തമാണെന്ന് പിന്നെ കാലം തെളിയിച്ചു. അതിലൊരു വിഡ്ഢിത്തമായിരുന്നു പേപ്പർ കപ്പും പ്ലാസ്റ്റിക് കപ്പും. കാര്യം ഡിസ്പോസബിൾ എന്നാണ് അതിന് അവർ ഓമന പേരിട്ടത്. പക്ഷേ ആ ഡിസ്പോസബിളിലുണ്ടായ ദാരുണ അന്ത്യം കണ്ടമാനം നിരപരാധികൾ ക്യാൻസർ രോഗത്തിനകപ്പെട്ടു. കാര്യം പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു ദുരന്തം ലോകത്തിനെ വെട്ടിവിഴുങ്ങുന്നതാണ്. പ്ലാസ്റ്റിക് പോളമറൈസേഷൻ നാം അറിയാതെ തന്നെ ഇന്ന് ബീജത്തിൽ കൂടെ പ്ലാസ്റ്റിക് കലർന്നിരിക്കുകയാണ്. അത്രമാത്രം നാം അറിയാതെ നമ്മളിലേക്ക് കയറുന്ന ഒരു രാക്ഷസനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അകത്ത് നിർത്തണമെങ്കിൽ നമുക്ക് സംശുദ്ധമായ ഭക്ഷണം ചെല്ലണം. ആ സംശുദ്ധമായ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൽ കപ്പ്, ഡിസ്പോസിബിൾ കപ്പ് ആയിക്കോട്ടെ, അത് ഈറ്റബിൾ കപ്പാക്കാം എന്ന് കണ്ടുപിടിച്ച ഒരു മഹാനുഭാവൻ ശ്രീ വർഗീസാണ് എന്നോടൊപ്പം ഉള്ളത്. ഈ ചായക്കപ്പിൽ കൂടെ വിപ്ലവം, ഇതിൽ കുറച്ച് ചായ ഒഴിച്ചു കഴിഞ്ഞാൽ കാണാൻ നല്ലതായിരിക്കും അല്ലേ? കുറച്ച് ചായ തരൂ. അത് കട്ട് ചെയ്യൂ. എൻ്റെ മുന്നിൽ കാണുന്നത് നിറഞ്ഞ ചായക്കപ്പുകളാണ് രണ്ടെണ്ണം. അപ്പോൾ ചായക്കപ്പിന് ഡിസ്പോസിബിലിറ്റിയിൽ പുതിയ വിപ്ലവമാണ് മിസ്റ്റർ വർഗീസ് വരുത്തിയേക്കുന്നത്. വർഗീസ്, നമസ്തേ.
നമസ്തേ.
അപ്പം നൈസ് ആക്ഷൻ മീഡിയയ്ക്ക് വേണ്ടി നിങ്ങളുടെ ഈ കാര്യങ്ങൾ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാമോ?
തീർച്ചയായും.
ആ ആ
എൻ്റെ പേര് വർഗീസ്. എൻ്റെ വീട് മാളയ്ക്കടുത്ത് കുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
ഉവ്വ.
ഞാനൊരു റിട്ടയർഡ് ഗവൺമെൻറ് എംപ്ലോയിയാണ്.
ആ
അവിടുന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ തുടങ്ങിയ ഒരു പരിപാടിയാണ്, ഒരു ബിസിനസ് തുടങ്ങി, അത് പൊളിഞ്ഞു.
ആ
അതിനുശേഷം തുടങ്ങിയതാണ് നമ്മുടെ ബിസ്ക്കറ്റ് കപ്പ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിരിക്കുന്നത്.
ആ
ഇത് നമ്മൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കോൺ, നമ്മുടെ ഐസ്ക്രീം
ആ ഐസ്ക്രീം കോൺ പോലുണ്ട്. ആ
പോലെ തോന്നും, എങ്കിലും ഇത് അതുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു സാധനമാണ്. കോണിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് കോൺ പൗഡറും മൈദ മാത്രം ഉപയോഗിച്ചിട്ടാണ് കോണിൻ്റെ കപ്പുണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് അരിപ്പൊടി, റാഗിപ്പൊടി, എല്ലാ ഈറ്റബിൾ ഐറ്റംസാണ്.
അത് എല്ലാം ഈറ്റബിളാണ്.
ഇതിനകത്ത് ഒരു കെമിക്കലോ അല്ലെങ്കിൽ ഒരു പ്രിസർവേറ്റീവ്സോ നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഇതിനകത്ത് നമ്മൾ ടോട്ടലി ഉപയോഗിക്കുന്നത് ഗ്രെയിൻസിൻ്റെ പൗഡറാണ്.
സാധാരണ നമ്മളിപ്പോൾ ഈ കോൺ കപ്പിനകത്ത് ചൂട് ചായ ഒഴിച്ച ഇതുപോലെ നിൽക്കുമോ?
കോൺ കപ്പിൽ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1.5 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് കപ്പ് മെൽറ്റായി പോകും, ഐസ്ക്രീം പോലെയാവും.
മെൽറ്റായി കപ്പ് പോലെ ഐസ്ക്രീം പോലെ ആവും അല്ലേ? അത് ശരി. ആ
ഇതിനകത്ത് നമ്മൾക്ക് 15 മിനിറ്റ്, ഏറ്റവും ചുരുങ്ങിയത് 15 മിനിറ്റ്. ചില കപ്പുകൾ നമുക്ക് 25 മിനിറ്റ് 30 മിനിറ്റ് കിട്ടും. പക്ഷേ
ആ ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ, ചൂട് ചായയാണല്ലോ, ആവി പറക്കുന്നുണ്ട്.
എല്ലാത്തിനും എല്ലാ കപ്പും കിട്ടുന്നത് നമ്മൾ ക്ലെയിം ചെയ്യുന്നില്ല.
ആ
പക്ഷേ എല്ലാ കപ്പുകളും ഏറ്റവും ചുരുങ്ങിയത് 15 മിനിറ്റ് തിളച്ച ചായ ഒഴിച്ചിട്ട് ഇപ്പം നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഇതേപോലെ ഇരുന്ന് കഴിഞ്ഞാലും 15 മിനിറ്റ് കഴിഞ്ഞാലും ഈ കപ്പ് ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യാൻ പറ്റും.
അങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും. ഓ, അതൊരു ഗ്രേറ്റ് വണ്ടർ.
ചായ ഹോൾഡ് ചെയ്യും. ഒരു കാരണവശാലും കപ്പ് ലീക്ക് ചെയ്യുക, പൊട്ടുക ഇതൊന്നും ഉണ്ടാകില്ല.
ആ ആ ആ ആ
ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെച്ചെങ്കിൽ റാഗിപ്പൊടിയാണ് ഇതിൻ്റെ മെയിൻ ബേസ്.
ആ
3 മാസം പ്രായമായ കുട്ടികൾക്ക് വരെ ഈ കപ്പിൻ്റെ പൊടി നമുക്ക് കുറുകി കൊടുക്കാം, പൊടിച്ചിട്ട് കുറുക്കി കൊടുക്കാം.
ആ അത് ശരി. അപ്പോൾ ഈ റാഗിപ്പൊടിക്ക് പകരം ഈ കപ്പും പാലും കൂടെ കൊടുത്താലും മതിയല്ലോ.
യെസ്, എക്സാക്ട്ലി.
ആ
ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പേരക്കുട്ടിക്ക് ഈ അവളെടുത്ത് കടിക്കുന്നത് സാധനം, അവൾക്കിപ്പോൾ ഒരു വയസ്സ് കഷ്ടിയാകുന്നുള്ളൂ, അവളെടുത്ത് കടിച്ച് കഴിക്കുന്നുണ്ട്.
ആ ആ ആ ആ ഉവ്വ. ആ
അപ്പോൾ കപ്പ് അത്രയ്ക്ക് സേഫ്റ്റിയാണ്. പിള്ളേരെയും കൂടിയും നമ്മൾ കണക്കിലെടുത്തിട്ട്, അതായത് നമ്മൾ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് Use ചെയ്തിരിക്കുന്നത്.
അത് വരും ജനറേഷനും കൂടെ കണക്കിലെടുത്തിട്ടാണ് ചെയ്യുന്നത്. Very good, excellent.
ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഉള്ളതാണ് ബിസ്ക്കറ്റ് കപ്പ് എന്ന് പറയുന്നത്. ബിസ്ക്കറ്റ് കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതാണ്ട് പാർലേജി അല്ലെങ്കിൽ ഗുഡ് ഡേ ഇതിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പുള്ള ഇൻഗ്രീഡിയൻസ്.
ആ ഉം. ഉം.
പക്ഷെ അതിനകത്തും നമ്മളുടെ മെയിൻ ഐറ്റം റാഗിപ്പൊടി തന്നെയാണ്.
ആ
അതിന് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റുകളുണ്ട്. പിന്നെ ഇത് നമ്മൾ 4 ഫ്ലേവറിൽ ഉണ്ടാക്കുന്നത്: ഏലക്കായ, വനില, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്.
ഓ.
അപ്പോൾ ആളുകൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് മാറി മാറി ടേസ്റ്റ് ചെയ്യാനുള്ളത്. അതുപോലെ ഐസ്ക്രീമിൻ്റെ ആണെങ്കിൽ ഇത് 7 ഫ്ലേവറിൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് കൂടാതെ ഇനിയിപ്പോൾ ആർക്കെങ്കിലും കസ്റ്റമൈസ് ചെയ്തിട്ട് ഏതെങ്കിലും ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ അതുപോലും നമ്മൾക്ക് ഉണ്ടാക്കി
ഉം, ഉം, ഉം. ഉപയോഗിക്കുന്ന ഈ സ്പൈസസ് പോലും ഓർഗാനിക്കായിട്ട് നിങ്ങൾ ക്വാളിറ്റി കാര്യത്തിൽ.
ക്വാളിറ്റി ഒക്കെ ചെയ്യും. ഇപ്പോൾ നമ്മൾ ഈ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ നമ്മൾ പൗഡർ വാങ്ങിയിട്ടല്ല ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അരിപ്പൊടി ആയി കഴിഞ്ഞാലും മറ്റേ റാഗിപ്പൊടി ആയി കഴിഞ്ഞാലും നമ്മൾ വാങ്ങിയിട്ട് പൊടിപ്പിച്ചിട്ടാണ് നമ്മളത് എടുക്കുന്നത്. മാർക്കറ്റിൽ നിന്ന് നമ്മൾ പൊടിയല്ല വാങ്ങുന്നത്.
ഓ, എക്സലൻറ്റ്.
അതുപോലെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇത് കൂടാതെ ഷുഗർ, പിന്നെ നമ്മുടെ വെജിറ്റബിൾ ഗീ, അതുപോലും നമ്മൾ വളരെ സെൻസിറ്റീവായിട്ട് നല്ല ഗ്രേഡുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മളിതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആഹാ
നമ്മളുടെ ഈ പ്രൊഡക്റ്റ് നമ്മൾ ദുബായിക്ക് അയക്കുന്നുണ്ട്.
ആ
ദുബായിൽ നിങ്ങൾക്കറിയാം, ദുബായിൽ തന്നെയല്ല മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ ഗൾഫ് കൺട്രീസിലും ഫുഡ് സേഫ്റ്റി വേൾഡിൽ തന്നെ ഹയസ്റ്റ് സെൻസിബിൾ ആയിട്ടുള്ള സ്ഥലമാണ്.
വളരെ സ്ട്രിക്റ്റാണ്, വേൾഡ് നമ്പർ 1. പക്ഷേ വർഗീസ്, എനിക്ക് നിങ്ങളോട് അഭിപ്രായപ്പെടാനുള്ളത്, ലോകത്തെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മാർക്കറ്റാണ് ഇന്ത്യ. 150 കോടി ജനങ്ങളുള്ള ഈ രാജ്യത്തെ വിട്ടിട്ട് നിങ്ങൾ ദുബായ്ക്കല്ല പോകേണ്ടത്. ആദ്യം കേരളീയൻ ഇതിലേക്ക് വരട്ടെ. വിദ്യാസമ്പന്നനായ കേരളീയൻ അവൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിന് ഒരു കോംപ്രമൈസും കൽപ്പിക്കാറില്ല. പക്ഷെ അവർ പോകുന്നത് 5 സ്റ്റാർ ഫെസിലിറ്റിയുള്ള കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളാണ്. അതിൽ പോകാതിരിക്കാൻ ഒരു പരിധിവരെ ഇത് ഉപയോഗിക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിനകത്ത് ഇപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇപ്പോൾ പേപ്പർ കപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നൊരു പ്ലസ് പോയിന്റ് ഡിസ്പോസബിൾ എന്നാണ് അവർ പറയുന്നത്.
ആ
പക്ഷെ അത് ഡിസ്പോസിബിൾ ആകുന്നില്ല സത്യത്തിൽ. കാരണം ഇപ്പൊ ഇത് നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡിസ്പോസ് ചെയ്യുന്നു. പക്ഷെ അത് വീഴുന്ന സ്ഥലത്ത് അത് അവിടെ വേസ്റ്റ് അവിടെ അക്കുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വർഷങ്ങളോളം അവിടെ കിടന്ന് ഇത് പോകാതെ
വേസ്റ്റ് പിന്നെ അക്യുമുലേറ്റ് ചെയ്യണം. ഇതിനകത്തുള്ള ഒരു സീക്രട്ട്, പേപ്പർ കപ്പ് എന്ന് തന്നെ പേര് മാത്രമേ ഉള്ളൂ. ശരിക്കും അതിനകത്ത് ഹോൾഡ് ചെയ്യുന്നത് പ്ലാസ്റ്റിക്കാണ്. ആ പ്ലാസ്റ്റിക് ക്യാൻസർ ഉണ്ടാക്കാൻ പാകത്തിനുള്ളതാണ്. കാര്യം ഹീറ്റ് വരുമ്പോൾ പോളമറൈസേഷൻ വരും. അപ്പോൾ എൻ്റെ അഭ്യർത്ഥന, നിങ്ങൾ ബുദ്ധിമാന്മാരായ മലയാളികൾ നിങ്ങളുടെ വിവാഹ ആവശ്യങ്ങൾക്കും കോൺഫറൻസുകൾക്കും കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും ഈ വിധ കപ്പുകൾ ഉപയോഗിക്കുക. പിന്നെ എനിക്കൊരു ചോദ്യം, ഇത് നിങ്ങൾ മാത്രം ഇതിനകത്ത് കോടീശ്വരനാവാൻ ആഗ്രഹിക്കുകയാണോ നോവൽ, അതോ ആർക്കെങ്കിലും ഈ ടെക്നോളജി നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ തയ്യാറാണോ?
നമ്മൾ വളരെ ഹാപ്പിലി, നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് ആർക്ക് വേണമെങ്കിലും തുടങ്ങാം.
ആ
തുടങ്ങാനുള്ള എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ആ
കാരണം ഇത് ഒന്നുമില്ലായ്മയെന്നാണ് നമ്മൾ ഈ സാധനത്തിന് ഉണ്ടാക്കിയെടുത്തത്.
ആ
അപ്പൊ ഇത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടും ഇതിന്റെ മെഷീൻസ് കിട്ടാനുള്ള ബുദ്ധിമുട്ടും
അതെല്ലാം നിങ്ങൾ ഓവർകം ചെയ്തല്ലോ.
അതെല്ലാം നമ്മൾ ഓവർകം ചെയ്യും.
ഓക്കെ.
അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പൊ വേറെ ആൾ പറഞ്ഞു
ആ ഇപ്പം വരുന്ന ഒരാൾക്ക് ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുക, ഈ can take off.
Yes, ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ.
Okay. അപ്പോൾ ഞാൻ അതിന് വേറൊരു ജനങ്ങൾക്ക് വേറൊരു ഭാഗ്യം കൂടെ തരാം. നമുക്ക് നേരെ ഫാക്ടറിയിലേക്ക് പോയാലോ? പാർട്ട് 2 ആയിട്ട് ഇതിൻ്റെ ഫാക്ടറി ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ആർക്കെങ്കിലും ഈ ഒരു സംരംഭം തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് മിസ്റ്റർ വർഗീസിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതിന് റീസണബിളായിട്ട് കൺസൾട്ടൻസി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇൻവെസ്റ്റ്മെൻറ്റ് പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റീവ് ആക്കാൻ പറ്റും അല്ലേ? എത്ര ദിവസം വേണ്ടി വരും ഒരു ഫാക്ടറി സെറ്റ് ചെയ്യാൻ?
ഇല്ല, നമ്മൾ ഇതിന് ഒരു കൺസൾട്ടേഷൻ ഫീ നമ്മൾ ആരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നില്ല, വാങ്ങുകയില്ല.
ഓക്കെ. ആ മിഷനറിയുടെ കാശ് മതി.
നമ്മൾ ആ മിഷൻ്റെ പൈസ മാത്രമേ നമ്മളിത് ചെയ്യുള്ളൂ. ഇതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മൾ അതും അവരുടെ ഗൈഡ് ലൈൻസ് ഒരാളും
ആ എത്ര പേര് വേണ്ട ഒരു യൂണിറ്റിൽ?
ഇത് മിഷൻ ഇതിന് നമുക്ക് ഒരു ടോട്ടൽ ഓപ്പറേഷൻ ഒരു 4 പേരിൻ്റെ ആവശ്യം വരും.
ആ അപ്പം വനിതകൾക്ക് തുടങ്ങാമല്ലോ അല്ലേ?
ഇത് നമ്മൾ ഒരു കാര്യം പറയുന്നത്, ഇത് ഇദ്ദേഹം കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നെന്നോ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നെന്നോ ഞാൻ നാളെ വന്നു കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് മറ്റന്നാൾ എൻ്റെ പ്രോഫിറ്റ് എടുക്കുമെന്ന് വിചാരിച്ച് ആരും പറയരുത് പ്ലീസ്.
ആ ആ ആ ആ ആ
ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ആ അല്ല, അതെല്ലാ ഇൻഡസ്ട്രിക്കും ഉണ്ട്, ഇതിന് മാത്രമല്ല.
ഇത് നിങ്ങൾ ഉണ്ട്. അല്ല, ഇതിന് കുറച്ച് കൂടുതലുള്ള.
അല്ല, അത് ശരിയായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരുന്നു, ഞാനിത് കഴിച്ചു നോക്കി, കുടിച്ചു നോക്കി, ശരിക്കും വളരെ ആനന്ദകരമാണ്, അനുഭൂതികരമാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ഡിസ്പോസിബിൾ കപ്പ് എന്നുള്ള മാരകമായ രാക്ഷസീയ പേപ്പർ കപ്പോ പ്ലാസ്റ്റിക് കപ്പോ ത്യജിച്ചിട്ട് ഇച്ചിരി വില കൂടിയാലും അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നുള്ള രീതിയിൽ കൂടെ ഇതിലേക്ക് ചേഞ്ച് ഓവർ ചെയ്യുക. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നൈസ് ആക്ഷൻ മീഡിയയ്ക്ക് വേണ്ടി Thampi Nagarjuna നിങ്ങളോടൊപ്പം. ഇതിൻ്റെ പാർട്ട് 2 നിങ്ങൾ സശ്രദ്ധം കണ്ട് ഇദ്ദേഹത്തിനോടൊപ്പം ചേരുക. ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും ഇതോടൊപ്പം ചേർക്കുന്നു. നമസ്കാരം.